ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു അപകടം. വർക്കല ചെറുന്നിയൂർ വെള്ളിയാഴ്ചക്കാവിന് സമീപത്തെ കുന്നിടിക്കുന്നതിനിടയിലായിരുന്നു ഡ്രൈവർക്ക് ദാരുണാന്ത്യമുണ്ടായത്. കൊല്ലം നെടുമങ്ങാവ് സ്വദേശി അനീഷാണ് മരിച്ചത്. കുന്നിടിക്കുന്നതിനിടെ മുകളിൽ നിന്നും മണ്ണിടിഞ്ഞ് ജെസിബിക്ക് മുകളിൽ പതിക്കുകയായിരുന്നു. ജെസിബി ഭാഗികമായി തകർന്നു. പരിസരവാസികളെത്തിയ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും അനീഷിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അനീഷ് മരിച്ചിരുന്നു.
പുള്ളിക്കാരൻ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നു, കൈ മാത്രം ഇടയിലായി. അപ്പോൾ റെസ്ക്യൂ ടീം വന്ന് എടുത്ത് വണ്ടി കയറ്റിക്കൊണ്ട് ആശുപത്രിയിലേക്ക്, ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക്, താലൂക്ക് ആശുപത്രി.
അപ്പോൾ അദ്ദേഹത്തിന് എങ്ങോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്? ഈ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മോളിൽ നിന്നുള്ളതാണ് ഇടിഞ്ഞ് വീണത്.
അതെ, ആ മണ്ണാണ് ഇടിഞ്ഞ് വീണത്. അവിടെ ചീവിക്കൊണ്ടിരുന്നപ്പം മണ്ണിടിഞ്ഞ് വണ്ടിയുടെ പുറത്തൂടെ വീഴുക.
ഇദ്ദേഹം ഒറ്റയ്ക്കുള്ളായിരുന്നു.
ആ വണ്ടിക്കകത്ത് ഒറ്റയ്ക്കുള്ളത്. ഡോർ ഓപ്പണായിരുന്നു, അതുകൊണ്ട് വണ്ടിയുടെ അകത്ത് വിട്ടില്ല.
ഇവിടുത്തെ അനധികൃതമായ മണ്ണെടുപ്പിനെതിരെ അധികൃതർക്ക് നിരവധി പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ലെന്ന് പഞ്ചായത്ത് മെമ്പർ ജോസഫ് പെരേര പറഞ്ഞു.
സംസ്ഥാനാന്തര മണ്ണ് മാഫിയയാണ് ഇത് ആരംഭിച്ചത്. എങ്ങനെ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ, ഗോപിനാഥൻ എന്ന് പറയുന്ന മംഗ്ലാ വീട് എന്ന് പറയുന്ന ഒരാളിൻ്റെ വസ്തു 1 ഏക്കർ 20 സെൻറ്റ്, അത് 3-4 ബിനാമികളുടെ പേരിൽ ആദ്യം എഴുതി വയ്ക്കുന്നു. ഈ 4 ബിനാമികളും കൂടി ഇവിടെ വീട് വയ്ക്കാൻ പെർമിറ്റിന് അപേക്ഷിക്കുന്നു. എന്നിട്ട് ഈ ജിയോളജിയിൽ അവർ റോയൽറ്റി അടയ്ക്കുന്നു. 5 ലക്ഷം രൂപയോളം കണ്ടാണ് റോയൽറ്റി അടച്ചിരിക്കുന്നത്. ആ റോയൽറ്റിയും കൊണ്ടുവന്ന് കെട്ടിട നിർമ്മാണ പെർമിറ്റ് മേടിക്കുകയാണ്. ഇത് പണ്ട് ജിയോളജിക്കാർക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്നത് ഇപ്പോൾ പഞ്ചായത്തിന് വിട്ടു. എന്നിട്ട് ഈ നാഷണൽ ഹൈവേക്ക് മറ്റും മണ്ണ് വേണമെന്നുള്ളത് കൊണ്ട് സർക്കാർ വയബിളായിട്ടത് എവിടെയും ഏത് രാജ്യവും ഇടിച്ചു നിരത്താം, ആ രീതിയിലാണ് ഇതിൻ്റെ നിയമം പരിവർത്തനപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇതിന് ഈ 4 പേർക്ക് ഇവിടെ കോളനിയായിട്ട് വീട് വയ്ക്കാൻ അവർക്ക് ഉന്നത ബന്ധങ്ങളുള്ളതാണ്. അവരുടെ വേറബൌട്ട്സ് മൊത്തം ഞാൻ എടുത്തു. കോടതി ജീവനക്കാരിയുടെ ഭർത്താവ് ഉൾപ്പെടെയാണ് ഈ മാഫിയയുടെ പിന്നിൽ.